Palakkad ചിനക്കത്തൂരിൽ കൂത്തുമാടം കഥ പറഞ്ഞു തുടങ്ങി. ഇനിയുള്ള ദിനരാത്രങ്ങൾ ആഘോഷത്തിന്റെ രാവുകൾ. ഫെബ്രുവരി 24-നാണ് ചരിത്രപ്രസിദ്ധമായ പാലപ്പുറം chinakkathoor pooram. പൂരത്തിനുള്ള ഒരുക്കം തുടങ്ങി. ഇതിന്റെ ഭാഗമായി പാലപ്പുറം ചിനക്കത്തൂർക്കാവിലെ പൂരാഘോഷത്തോടനുബന്ധിച്ചുള്ള തോൽപ്പാവക്കൂത്തിന് തുടക്കമായി. കൊടിയേറ്റം വരെയുള്ള ദിവസങ്ങളിൽ കൂത്തുമാടത്തിൽ തോൽപ്പാവക്കൂത്ത് അരങ്ങേറും. ഇനിയുള്ള രാവുകളിൽ ചിനക്കത്തൂരിലെ കൂത്തുമാടം ഉണർന്നിരിക്കും. ദേവസ്വം കൂത്തോടെ ചിനക്കത്തൂരിലെ തോൽപ്പാവക്കൂത്തിന് തുടക്കമായി. 50 വർഷത്തെ കലാപാരമ്പര്യത്തിനുടമയായ സദാനന്ദ പുലവരാണ് ഈ വർഷവും കൂത്തുമാടത്തിന്റെ ചുമതല. ആദ്യ 7 ദിവസങ്ങൾ ദേശക്കൂത്തുകളും പിന്നീട് വഴിപാട് കൂത്തുകളുമാണ് നടക്കുക. രാമായണ കഥയിലെ കമ്പരാമായണം, സേതുബന്ധനം മുതൽ ശ്രീരാമ പട്ടാഭിഷേകം വരെയുള്ള ഭാഗങ്ങളാണ് 17 രാവുകളിലായി കൂത്തിലൂടെ അവതരിപ്പിക്കുക. കൂത്തവതരണത്തിന് മുൻപുള്ള ക്ഷേത്ര ചടങ്ങുകളും ഏറെ ശ്രദ്ധേയമാണിവിടെ. ക്ഷേത്രത്തിലെ മേലേക്കാവിൽ നിന്നും പകർന്നുകൊണ്ടുവരുന്ന ദീപം കൂത്തുമാടത്തിൽ തൂക്കിയിടുന്നതോടെയാണ് കൂത്തിന്റെ ചടങ്ങുകൾ തുടങ്ങുക. മേലേക്കാവിലെ ശാന്തി സന്ധ്യാവേല കൊട്ടും. ഇതിനുശേഷം മാത്രമേ മേലേക്കാവിനു മുന്നിൽ തായമ്പക ആരംഭിക്കാറുള്ളൂ. പിന്നീട് കേളിയും മദ്ദളപ്പറ്റും കുഴൽപ്പറ്റും നടക്കും. വെളിച്ചപ്പാട് താഴേക്കാവിൽ ഉറഞ്ഞുതുള്ളി പറവാദ്യത്തിന്റെ അകമ്പടിയോടെ കാവിനെ പ്രദക്ഷിണം വയ്ക്കുക. പിന്നീട് മേലേക്കാവിലെത്തുന്ന വെളിച്ചപ്പാടിനെ ശാന്തി ചെണ്ട കൊട്ടി സ്വീകരിക്കും. ഭഗവതിയുടെ തിരുനടയിൽ വെളിച്ചപ്പാട് നൃത്തം വെച്ച് ശേഷമാണ് കൂത്തുമാടം കൊട്ടിക്കയറൽ ചടങ്ങ്. മേലക്കാവിൽ നിന്നും നേരെ കൂത്തുമാടത്തിലെത്തുന്ന വെളിച്ചപ്പാട് മാടത്തിനെ ഒരു വലം വെക്കണമെന്നാണ് ആചാരം. പിന്നീട് മാടത്തിൽ അരിയെറിഞ്ഞ് കൂത്ത് തുടങ്ങാനുള്ള അനുവാദം നൽകും. ഒപ്പം മാടപ്പുലവർക്ക് കൽപ്പന നൽകും. അതിനുശേഷമാണ് മാടത്തിൽ ചെറിയ കേളിയും കുഴൽപ്പറ്റും നടക്കുക. തുടർന്ന് മാടച്ചിന്ത് പാടും. ഇതവസാനിക്കുന്നതോടെയാണ് മാടത്തിനുള്ളിൽ വിളക്ക് മാടത്തിൽ നിരത്തിവെക്കുന്ന 22 നാളികേര മുറികളിൽ തിരിനിരത്തുക.
ഇത് എത്ര പഠിച്ചാലും തീരില്ല. പിന്നെ പുരാണങ്ങളുടെ മുഴുവൻ ഗ്രാഹ്യം വേണം. അപ്പൊ നമ്മളിത് പറയണമെങ്കിൽ ഇത് കഴിഞ്ഞാൽ നമ്മളുടെ ഇതിൽ നമ്മൾ രാമായണം പറയേണ്ടതുള്ളൂ. പക്ഷെ അപ്പുറത്ത് കഴിഞ്ഞിട്ട് ഗജേന്ദ്രമോക്ഷത്തിന്റെ കഥ പറയേണ്ടി വരുന്നുണ്ട്.
അല്ല, ഈ 14 ദിവസവും നമ്മൾ ഒരേ കഥയാണോ പറയുക?
അല്ല, രാമായണം ഇന്ന് ഇന്നെന്തെന്നറിയോ, ഈ ഇന്ന് തുടക്കത്തില് ഉദ്ദേശിച്ച് പറയുന്നത് രാമാവതാരം പറയും. എന്നിട്ട് കൊണ്ടുപോയി നാളെ കൊണ്ടുപോയി സേതുബന്ധനത്തിൽ തുടങ്ങിയിട്ട് കണ്ടിന്യൂ ആയിട്ടാണ് പിന്നെ രാവണവധം കഴിഞ്ഞ് പട്ടാഭിഷേകം വരെയാണ്.
News desk, youtalk.